ഹായ് ഫ്രണ്ട്സ്, Saathuus nidhiis world അവർക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നെല്ലിയാമ്പതി പോവാട്ടോ. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. ഇത് നെല്ലിയാമ്പതി പോകുന്നതിൻ്റെ തലേ ദിവസമാണ്. ഞങ്ങളെല്ലാം പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ നിധിക്കുട്ടി ഇതാ നടന്നു വരികയാണ്. അപ്പോൾ നെല്ലിയാമ്പതിക്ക് നമ്മൾ നാളെ ആട്ടോ പോണത്. നെല്ലിയാമ്പതി പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്. ഇതാണ് ഞാൻ നീച്ചിട്ട് ഞാൻ വീണ്ടും അമ്മയോട് ചോദിച്ചു ഉറങ്ങട്ടെ എന്ന്. പിന്നെ ഉറങ്ങാൻ കുറച്ചുകൂടെ ഉറങ്ങാൻ സമ്മതിച്ച്. പിന്നെ ഞാൻ വീണ്ടും നീച്ച് ബാത്റൂം പോയി. പിന്നെ നമ്മളെ നിധിക്കുട്ടി ചെയ്യാറുള്ളത്. ഞാൻ അധികമൊന്നും ഉപയോഗിക്കൂല അങ്ങനെ. ഞാൻ അധികം ഉപയോഗിക്കില്ല. ഇത് സൂട്ട് കേസ് പാക്ക് ചെയ്താട്ടോ. അപ്പൊ നീ ചോദിക്കണം അമ്മ, അമ്മ ഞാൻ ഈ മേക്കപ്പ് സെറ്റും കൂടി കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അപ്പൊ അമ്മ പറഞ്ഞത് വേണ്ടെന്ന്. അപ്പൊ ആൾക്കൊരു പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവൾക്ക് ഇഷ്ടമുള്ള എന്തും വെച്ചോ, പക്ഷേ മേക്കപ്പ് സെറ്റ് വെക്കണ്ടെന്ന് അമ്മ പറഞ്ഞു. പിന്നെ അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് മിഠായികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും ഡ്രസ്സാട്ടോ വെറും മൂന്നേ മൂന്ന് ദിവസം നിൽക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അമ്മയ്ക്ക് നെയിൽ പോളിഷ് ഇട്ട് തരാം കേട്ടോ. ആദ്യം നിധിക്ക് ഇട്ട് കൊടുത്തു, പിന്നെയാണ് എനിക്ക് നിധി ഇപ്പം അത് കാണിച്ചു തരാണ്. നിധിക്കാണ് ആദ്യം ഇട്ട് കൊടുത്തത്, പിന്നെ എന്നെ വിളിച്ചു, പിന്നെ ഞാൻ ഇട്ടു. അതാട്ടോ ഈ ദൃശ്യങ്ങൾ. പിന്നെ ഇതിപ്പോൾ രാവിലെ 7 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പം രാവിലെ ആയി 7 മണിയായി. ഇപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞാൻ സൂട്ട് കേസൊക്കെ പാക്ക് ചെയ്ത് തള്ളി തള്ളി വരിക കേട്ടോ. വലിയ സൂട്ട് കേസാണ്, പക്ഷേ സാധനങ്ങൾ അത്ര അങ്ങോട്ട് ഇല്ല, അത്ര സാധനങ്ങളില്ല. ഞാൻ ഷൂ ഒക്കെ ഇട്ട് എൻ്റെ ഫേവററ്റ് ബാഗൊക്കെ എടുത്തിട്ടാണ് പോണത് നെല്ലിയാമ്പതിക്ക്. എൻ്റെ അച്ഛൻ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുക കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ വെച്ച് ബാഗിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ അമ്മ അത് വാതിൽ പൂട്ടാട്ടോ. ഞങ്ങളിനി ഈ വീടിനോട് വിട പറയാണ്. ബൈ വീടേ, Bye bye.
Bye bye. Bye bye.
ഇതിപ്പം എൻ്റെ അടുത്ത് നിധി ഉണ്ട്.
കാഴ്ചകളാണ്. ഞങ്ങൾ നെല്ലിയാമ്പതി എത്താറായി. നെല്ലിയാമ്പതി പോകുന്നതിന് മുമ്പ് ഒരു ചുരം കൂടി ഞങ്ങൾക്ക് കയറാനുണ്ട്. പിന്നെ അതിൻ്റെ മുന്നേ ചുരം കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഡാമിൽ കൂടി കയറും. ഇതാട്ടോ ഞങ്ങൾ പോകുന്ന. നല്ല രസമുണ്ടായിരുന്നു ഈ പോകുന്ന വഴികളൊക്കെ. ഇത് ഭാരതപ്പുഴ കേട്ടോ. ഭാരതപ്പുഴ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പോകുന്ന വഴിക്കുള്ള കുഞ്ഞു കുഞ്ഞു കാടാട്ടോ.
നെല്ലിയാമ്പതി എത്തുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഡാം കൂടി കാണാനുണ്ട്. ആ ഡാമിൻ്റെ പേര് പോത്തുണ്ടി ഡാം എന്നാണ് കേട്ടോ.
പിന്നെ ഡാം കയറാൻ ഞങ്ങൾ പാർക്ക് ചെയ്യാം കേട്ടോ. ദേ ഞങ്ങൾ അങ്ങനെ ആ വലിയ പടികളിലൂടെ ഡാം കയറാണ്. സ്റ്റെപ്പ് കുറേ ഉണ്ടായിരുന്നു. ഞാൻ ഓടി കയറായിരുന്നു. അമ്മയും അച്ഛനൊക്കെ ബാക്കിലാണ്. അങ്ങനെ ഒരു വിധത്തിൽ സ്റ്റെപ്പ് കയറി ഡാമിലെത്തി. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂടാണ്. ഞങ്ങൾ നട്ടുച്ച സമയത്താട്ടോ അവിടെ എത്തിയത് ഡാമിൽ. അപ്പം കൃത്യം ഒരു 2-3 മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. പിന്നെ നെല്ലിയാമ്പതിയിൽ ചുരമൊക്കെ ചുരമല്ല, ഒരു കാട് ഫോറസ്റ്റൊക്കെ കയറി ഞങ്ങൾ അവിടുന്ന് കേട്ടോ ഭക്ഷണം കഴിച്ചു. അയ്യോ, നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ.
ദേ അപ്പം ഞാൻ അച്ഛനും കൂടി ഫോട്ടോ എടുക്കാണത്. പിന്നെ ഇതാ ഞങ്ങൾ ഇറങ്ങി പോവാണ്. ഞാനാണ് അവിടെ ഫസ്റ്റ് അടിച്ചത്. ഇറങ്ങാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു, കയറാനായിരുന്നു കുറച്ചും കൂടി ഒരു പാട്. പിന്നെ ഞങ്ങൾ അവിടുത്തെ തന്നെ പാർക്ക് പോയി. എന്നാലും ഈ റൈഡ് ഞങ്ങളെ ചതിച്ചു എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ആ എന്റെ ദേഹം മൊത്തം മണ്ണായി. അത് മാത്രമല്ല നിധിൻ്റെ കൈ ഒരയും ചെയ്ത് മുറിയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ വേറെ കുറേ റൈഡിൽ കയറി. നിധിയാണെങ്കിൽ ചെള്ളു പിള്ളേർക്ക് ചോട്ട ബേബീസിനുള്ള റൈഡിൽ കയറി. പിന്നെ ഒരു ഊഞ്ഞാലിൽ കയറി. ഊഞ്ഞാലൊക്കെ നല്ല ഇഷ്ടമായി ഊഞ്ഞാൽ കേട്ടോ. പിന്നെ ഇത് നിധി വിചാരിച്ച് ഇരിക്കാനുള്ള ചെയറാണ്. പിന്നെ എനിക്കാണ് പിന്നെ ഒരു കുട്ടി ചെയ്യുന്ന കണ്ടിട്ടാണ് നിധിക്ക് അത് മനസ്സിലായത്. പിന്നെ ഞാൻ വന്നൊന്ന് ചെയ്ത് നോക്കി. നിധിയാണെങ്കിൽ അത് കുലുക്കുണ്ടായിരുന്നു. അപ്പം എനിക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞാനത് എങ്ങനെയൊക്കെ പിടിച്ച് പിടിച്ച് കയറി ചെയ്ത് പിന്നെ ഒന്നങ്ങോട്ട് ചാടി. പിന്നെ ഞങ്ങൾ വീണ്ടും നിധി ആ ചോട്ടാ ബേബീസിന് സ്ലൈഡ് കയറി. പിന്നെ ഞാനും നിധിയും കൂടി അച്ഛൻ ഇത് കറക്കി തന്നു. തല കറങ്ങണ്ടായിരുന്നു കേട്ടോ ആ റൈഡിൽ കയറിയപ്പോൾ. പിന്നെ ഡാമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. വലിയ ഡാമാട്ടോ. ഞങ്ങൾ പോയ ഡാമിൻ്റെ പേര് പോത്തുണ്ടി ഡാമാണ്. പിന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഞങ്ങൾക്ക് പാസ്സാക്കണ്ടായിരുന്നു. പിന്നെ ഇതാട്ടോ ഞങ്ങൾ കയറുന്ന ഫോറസ്റ്റിൻ്റെ മുന്നുള്ള ഇത്. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഫോറസ്റ്റ് കയറുമ്പോൾ ഈ വയനാട് ചുരം കയറൂലേ, അതിൻ്റെ ഒരു ഫീലായിരുന്നു എനിക്ക് കിട്ടിയത്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറേ കുരങ്ങന്മാരെ കണ്ടു. പിന്നെ ഈ പറക്കുന്ന അണ്ണ ഉണ്ടല്ലോ, അതിനെയും കണ്ടു. പിന്നെ ഞങ്ങൾ ആ പോയ ഡാമിനെ ചെറുതായിട്ട് ഞങ്ങൾ കണ്ടിരുന്നു.
നമ്മൾ പോയ സ്ഥലം നമ്മുടെ സ്ഥലം.
ആ മലകളെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നല്ല രസമുള്ള മലകളായിരുന്നു. ഈ നേച്ചറായിട്ട് ഇതായ സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വാച്ച് ടവറിൽ കയറി. അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് വന്നു. പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ കുറേ നേരം യാത്ര തുടങ്ങി. പിന്നെ നെന്മാറ എത്തിട്ടോ. നെന്മാറ ഞങ്ങളെത്തി. ഇനി അങ്ങോട്ട് കുറച്ച് പോയാൽ നെല്ലിയാമ്പതിയിലെത്തുട്ടോ. നെല്ലിയാമ്പതി ഞങ്ങൾ എത്താറായി. ഞങ്ങൾ നെല്ലിയാമ്പതിയിൽ എത്താറായി. അവിടെ കുറേ നല്ല നേച്ചർ ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ഈ മലപ്പുറത്ത് നട്ടുച്ച സമയത്ത് ചൂടല്ലേ, പക്ഷെ അവിടെ നട്ടുച്ച സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് കാപ്പിത്തോട്ടം അല്ല, തേയിലത്തോട്ടങ്ങളാട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു കുഞ്ഞ് ഡാമാണ്, ചെറിയൊരു ഡാമിൻ്റെ സെറ്റപ്പുള്ള സംഭവമാണിത്. നല്ല രസമുണ്ട്. പിന്നെ ഞാൻ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഞങ്ങൾ റിസോർട്ടിൽ എത്താറായി. ഇതാട്ടോ. പാർക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി റിസോർട്ടിൽ. നല്ല പിന്നെ അത് അച്ഛൻ്റെ ഫ്രണ്ടാണ്, നെല്ലിയാമ്പതിത്തെ ഒരു ഫ്രണ്ടാണ്. ഞങ്ങൾ പോയത് ഗ്രീൻ വാലി ഹൗസ് റിസോർട്ടിലേക്കാണ്. അവിടെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്നൊരു റൂമൊക്കെ കിട്ടി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ടോ. അവിടെ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇവിടെ ഒരു ഫാം ഹൗസും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഫാം ഹൗസും കൂടി കാണാനാണ് ഇവിടെ വന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ മൊത്തം മിററൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ സൈഡിലുള്ള ഓപ്പൺ
ഇതാട്ടോ ഗായ്സ് എമു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അവിടുന്ന് എമൂനെയും പിന്നെ ഏഷ്യൻസ് കാറ്റ്സിനെയും ആയിരുന്നു. നല്ല ക്യൂട്ടാണല്ലേ ഈ ഏഷ്യൻസ് കാറ്റ്സൊക്കെ.
ഓറഞ്ചും ആപ്പിൾ ചാമ്പയും ഫാഷൻ ഫ്രൂട്ട് അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു അവിടെ. ഫ്രൂട്ട് പിന്നെ അവിടെ വലിയൊരു ഗാർഡനും പോണ്ടും ട്രീ ഹൗസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുത്തെ ട്രീ വന്നത് കഴിച്ചു പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ആ ഗാർഡന്റെ ഏരിയക്കാട്ടോ പോയത്. ഒരു പോണ്ടും നിറയെ ആമ്പലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെ കാണാൻ. ഭംഗിയാണ്, ഭയങ്കര കാറ്റാട്ടോ അവിടെ. ആദ്യം വന്ന കുറേ പേര് അവിടെ ഉണ്ട് കേട്ടോ. ആസ്വദിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് അവിടെ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ, നല്ല കാറ്റായിരുന്നു. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു കേട്ടോ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു പന്നിക്കൂട്ടത്തിനെ കണ്ടു കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ കയറും. ബസ്സിലൊക്കെ കയറി ഇരിക്കുകയായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ അതിന്.
പൂമ്പാറ്റാട്ടാ, നല്ല ഇഷ്ടമായി.
എൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളർ പൂമ്പാറ്റയായിരുന്നു.
എന്റെ കയ്യിൽ പിടിക്കുന്ന പൂമ്പാറ്റ.
എന്റെ കൈക്കൊന്ന് വെച്ചോ.
നമ്മുടെ കാറില് പാറി കയറിയതാട്ടോ ഈ പൂമ്പാറ്റ. ഞാൻ ഉറങ്ങായിരുന്നു. അതിൽ പെട്ടെന്ന് എന്റെ കൈ
സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.